നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. നല്ല ഒരു പുലർക്കാല വന്ദനം അവർക്ക് നേരുകയാണ്. ഞാനിന്ന് രാവിലെ നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിൽ കിടക്കുന്ന ചപ്പ് ചവറ് ചെറിയ പുല്ലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. കാരണം മഴയാണ്. ഈ മഴ സമയത്ത് നമ്മളിതൊക്കെ ശുചിത്വം പാലിച്ചില്ല എങ്കിൽ ചെറിയ കൊതുകുകൾ ഒക്കെ പെരുവാൻ സാധ്യതയുണ്ട്. പെരുകി നമുക്ക് പല പല അസുഖങ്ങൾ, ഇനിയിപ്പോൾ മഴക്കാലത്ത് വരുന്ന അസുഖങ്ങളൊക്കെ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. നല്ല നാടൻ ഭക്ഷണം മാത്രം കഴിച്ചാൽ പോരാ, നമ്മുടെ ഭൂമിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക. ചിലരിങ്ങനെ അല്ലേ, പല വ്യക്തികൾക്കും വ്യക്തികളും നമുക്ക് മാതൃകയായിട്ടുണ്ട്. അവരൊക്കെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കുന്നത് പല പല ഓഫീസർമാർ, പല പല റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ അവരെ വീട്ടിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കാണാറുണ്ട് കൗതുകത്തോടെ. അതൊക്കെയാണ് എനിക്കൊരു മാതൃക. ഞാനും ചെയ്യാറുണ്ട്. അവരൊക്കെ ചെയ്യുന്ന കണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലുള്ള വ്യക്തികളാണ്, പ്രമുഖ വ്യക്തികൾ. ചിലർ മൈക്ക് കൈ കിട്ടിയാൽ അങ്ങ് വാതോരാതെ സംസാരിക്കും. പക്ഷെ ഒരു കരിയില പോലും അവരെടുത്ത് ഇടാറേയില്ല. അത്ര ഒരു പകൽ മാന്യന്മാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഒത്തിരി പേരുണ്ട്. അതൊക്കെ അവരെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതൊക്കെ അതിൻ്റെ രീതിക്ക് നമുക്ക് പിന്നെ കാണാം. കണ്ടോ, ഇത്രയും പുല്ലുകളും ചവറുകളൊക്കെയാണ് ഞാൻ നീക്കം ചെയ്തത്. കാര്യം ഇത് നമ്മൾ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ഇത് ശുചിത്വം നമ്മൾ പാലിക്കേണ്ട അനിവാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഫലം നമ്മൾ ഇത്രയും അല്ലേ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രകൃതി അതിൻ്റെ ഫലം നമുക്ക് തരും. അതിൽ യാതൊരു മാറ്റവുമില്ല. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ കഠിനാധ്വാനം എത്ര ചെയ്യുന്നുവോ അത്രയേറെ നമുക്ക് പ്രകൃതി ഫലം തരും. കണ്ടോ, നല്ലൊരു കുല വീണ്ടും വീണ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പ്രകൃതി മാരകമായി തിരിച്ചടിക്കുകയും ചെയ്യും. അത് മനസ്സിലാക്കുക. അപ്പോൾ ചൂഷണം ചെയ്യുന്ന വ്യക്തികളെ നിങ്ങൾ സൂക്ഷിക്കുവിൻ, അടി പിറകേ വരുന്നുണ്ട് എന്ന്. അപ്പോൾ എല്ലാവർക്കും വിനീത നമസ്കാരം നേരുകയാണ്.